ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകറിന്റെ 3 ദിവസത്തെ ഔദ്യോഗിക ലക്ഷദ്വീപ് സന്ദർശനം അഗത്തി ദ്വീപിൽ പുരോഗമിക്കുന്നു. ഏറെ ആഹ്ലാദത്തോടെയും പ്രതീക്ഷയോടെയുമാണ് ദ്വീപ് നിവാസികൾ ഉപരാഷ്ട്രപതിയെ സ്വീകരിച്ചത്.
ഒറ്റപ്പെട്ടു കിടക്കുന്ന ലക്ഷദ്വീപ് നിവാസികളുടെ ശുദ്ധജല വിതരണ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒപ്പം ടൂറിസം മേഖലയിലും പുതിയ കാഴ്ചപ്പാടുകൾ പകർന്നു നൽകിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉപരാഷ്ട്രപതി ശ്രീ ജഗ്ദീപ് ധൻകറുടെ ലക്ഷദ്വീപ് സന്ദർശനം പുരോഗമിക്കുന്നത്.
ഭാരതത്തിന്റെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലേക്ക് ഉപരാഷ്ട്രപതി ശ്രീ ജഗ്ദീപ് ധൻകറിന്റെ ആദ്യ സന്ദർശനം അവയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കൊപ്പം ദ്വീപ് നിവാസികളുടെ പ്രതീക്ഷകൾ നിറവേറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങളെ കൂടിയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ലക്ഷദ്വീപ് നിവാസികൾ ഹൃദയസമ്പൂർണ്ണമായ വരവേൽപ്പിലൂടെയാണ് ഉപരാഷ്ട്രപതിയെ സ്വീകരിച്ചത്. ഉച്ചയോടെ അഗത്തി വിമാനത്താവളത്തിലിറങ്ങിയ ഉപരാഷ്ട്രപതിയെയും ഭാര്യയെയും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ ഔദ്യോഗികമായി സ്വീകരിച്ചു. സൈനിക മേധാവികൾ, മുതിർന്ന UTL ഓഫീസർമാർ എന്നിവർ അഡ്മിനിസ്ട്രേറ്ററോടൊപ്പം ഉപരാഷ്ട്രപതിയെ സ്വീകരിക്കുന്നതിൽ അനുഗമിച്ചു. തുടർന്ന് സേനാ വിഭാഗങ്ങളുടെ ഗാർഡ് ഓഫ് ഓണറും ഒപ്പം സ്കൂൾ ബാൻഡിന്റെ സ്വീകരണവും ഉപരാഷ്ട്രപതി ഏറ്റുവാങ്ങി. തുടർന്ന് അഗത്തി പഞ്ചായത്ത് സ്റ്റേജിൽ സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ ഉപരാഷ്ട്രപതി ശ്രീ ജഗ്ദീപ് ധൻകർ ദ്വീപ് നിവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വേദിയിൽ അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ, MP advocate Hamdullah Sayeed എന്നിവരും ഉപരാഷ്ട്രപതിയെ അനുഗമിച്ചു. അറിയപ്പെടാത്ത പറുദീസ എന്ന നിലയിൽ നിന്നും ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ടൂറിസ്റ്റ് ലക്ഷ്യ കേന്ദ്രമായി ലക്ഷദ്വീപ് മാറിയിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സന്ദർശനം അതിന് കൂടുതൽ വഴി തെളിയിച്ചതായും ഉപരാഷ്ട്രപതി പറഞ്ഞു. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഹർ നൽ സേ ജൽ പദ്ധതികളുടെ ഭാഗമായി ചേത്ലാത്ത് ദ്വീപിൽ പ്രവർത്തന സജ്ജമായ കടൽ ജലത്തിൽ നിന്നും പ്രതിദിനം 1.5 ലക്ഷം ലിറ്റർ കുടിവെള്ളം നിർമ്മിക്കാൻ ശേഷിയുള്ള NIOTയുടെ ലോ ടെമ്പറേച്ചർ തെർമൽ ഡീസാലിനേഷൻ പ്ലാന്റിന്റെ ഉദ്ഘാടന കർമ്മം ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ, സൈക്കിളുകൾ, KCC, PMJAY, പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി എന്നിവ ഉൾപ്പെടുന്ന വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്കായുള്ള കാർഡുകളും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ വേദിയിൽ വിതരണം ചെയ്തു. നാളെയാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ലക്ഷദ്വീപിൽ നിന്നും യാത്ര തിരിക്കുക.
അഗത്തി ദ്വീപിൽ നിന്നും IPR cameraman പാട്ടകൾ ഫത്തോളയും സംഘത്തോടൊപ്പം അബ്ദുൽ സലാം, ദൂരദർശൻ ന്യൂസ്.